ഹലോ, ഇന്ന് നമുക്ക് gobimanchurian ട്രൈ ചെയ്യാം. അപ്പം അതിനായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന cauliflower. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം cauliflower ഇൽ പുരട്ടാനായിട്ട്. അതിനായി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി വേണ്ടത് ഗരം മസാലയാണ് നമ്മൾ ചേർക്കുന്നത്. ഗരം മസാല ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും ഗരം മസാല ചേർത്താൽ. ഇനി കോൺഫ്ലവറാണ്, കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. നമ്മൾ കോൺഫ്ലവറും മൈദയാണ് സാധാരണ ചേർക്കാറ്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് കോൺഫ്ലവറും കടലമാവുമാണ് ചേർക്കുന്നത്. കടലമാവ് ഇപ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ് കടലമാവ്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. പൊടികളെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ cauliflower ചേർക്കുകയാണ്. cauliflower നന്നായി മിക്സായി നമ്മൾ പൊടിയുമായിട്ട് നന്നായി മിക്സ് ചെയ്ത് വറുത്തെടുക്കാൻ പാകത്തിന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ cauliflower. കടലമാവായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഹെൽത്തിയാണ്, മൈദയേക്കാൾ നല്ലതാണല്ലോ എന്തുകൊണ്ടും. ഇനി നമുക്ക് കറി റെഡിയായിട്ട് എടുക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. വറുത്തെടുത്ത cauliflower, പിന്നെ സോസുകളുണ്ട്, chilli sauce, tomato sauce, soya sauce, പിന്നെ ബാക്കിയെല്ലാം ബട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ബട്ടർ ഉരുക്കിയെടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളക്, പിന്നെ ഇഞ്ചി, ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി, വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. ഇവയെല്ലാം പച്ചനിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. gobimanchurian ഒരു ഇൻഡോ ചൈനീസ് ഡിഷാണ്, ചൈനീസ് ഡിഷാണ്. അപ്പോൾ നമ്മൾ സോസുകളാണ് മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നത്. ഇനി അടുത്തതായി നമ്മൾ കുറച്ച് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എന്നിവ കൂടി ചേർക്കുകയാണ്. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ കറിക്ക്. നന്നായി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം ഒന്ന് ചെറുതായി ഒന്ന് വഴഞ്ഞു വരുമ്പോൾ തന്നെ നമുക്ക് സവാള ചേർക്കാം. ക്യാപ്സിക്കം സവാള അറിയാലോ, സ്ക്വയർ രൂപത്തിലാണ്, ഷേപ്പിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവാളയും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് പച്ചനിറം മാറുന്നത് വരെ ചെറുതായി വഴറ്റിയാൽ മതി, ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
അടുത്തതായി നമുക്ക് സോസുകളാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സോസുകൾ ചേർക്കാം. ആദ്യമായി സോയാ സോസ്, ഇനി കുറച്ച് ചില്ലി സോസ് കൂടെ ചേർക്കുകയാണ്. ചില്ലി സോസ്. അടുത്തതായി ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് നമ്മുടെ കറിക്ക് എത്ര ഗ്രേവി വേണം എന്നനുസരിച്ചാണ് നമ്മൾ സോസുകൾ ചേർക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായി cauliflower ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സോസൊക്കെ എല്ലായിടത്തും പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി, വളരെ easy ആയിട്ടുള്ള ഡിഷാണ് gobimanchurian. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.